Hi hello welcome back to our channel, Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് എ എച്ച് മോട്ടോഴ്സിലാണ്. നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ വീഡിയോ ഉണ്ട് എ എച്ച് മോട്ടോഴ്സിൽ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇവിടെ വരാനുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ നിൽക്കുന്ന ഷാരോൺ എ എച്ച് മോട്ടോഴ്സിൽ.
അതെ
Welcome back to, ശരി ആ welcome back to എന്ന് പറയാം. ഷാരോൺ ആദ്യമായിട്ടാണ് വീഡിയോയിലേക്ക്, അതിൻ്റെ ഒരു ഒരു ഇതുണ്ടല്ലേ, അത് കുഴപ്പമില്ല.
അതെ
അപ്പോൾ ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും ഏകദേശം എൺപത് ശതമാനം ഫിനാൻസ് കയറുന്ന വണ്ടികളാണല്ലേ?
അതെ അതെ
എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ഉള്ളതാണ്. പ്രീമിയം വണ്ടിയുണ്ട്, അല്ലാതെ സാധാരണ രീതിയിലുള്ള വണ്ടികളുണ്ട്. എല്ലാ എല്ലാ കാറ്റഗറിയിലുള്ള വണ്ടികളുള്ള ഷോറൂമാണ് എ എച്ച് മോട്ടോഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് അതിൻ്റെ ഇടയിൽ പറയാം അല്ലേ?
അതെ
അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി പരിചയപ്പെട്ട് തുടങ്ങാം.
തീർച്ചയായും.
ആദ്യം കിടക്കുന്ന ഒരു കോമ്പസ് ആണ്. ഇത് ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്. നയൻറ്റി ആണ് ഓടിയേക്കുന്നത്, തൊണ്ണൂറ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതാ വണ്ടി? മിഡ് വേരിയന്റ്.
ഇത് നമുക്ക് മിഡ് വേരിയൻ്റ് ആണ് വരുന്നത്.
മിഡ് വേരിയന്റ് ആണ് വണ്ടി.
ആ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയല്ലേ? ഡീസൽ വണ്ടിയാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതെ
ലോ കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
അത്യാവശ്യം നല്ല കണ്ടീഷനിൽ തന്നെ കിടക്കുകയാണ്. ടയർ കണ്ടീഷൻ ഉണ്ട്, നീറ്റ് ക്വാളിറ്റി. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെയൊന്നുമില്ലല്ലോ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഗുഡ് വണ്ടിയാണ്.
ഓ അതെ.
അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഏ, നമുക്കൊരു പതിനൊന്നാണ് ചോദിക്കുന്നത്.
പതിനൊന്നാണ് ചോദിക്കുന്നത്.
നമുക്കതനുസരിച്ച് ആ ആ
പതിനൊന്ന് ലക്ഷമാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന വിലയാണ്. വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവില്ലേ?
എൻ്റെ ആ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക്.
തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ, നമ്മുടെ വ്യൂവേഴ്സ് സ്പെഷ്യലി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
കൊടുക്കണം. ആ ഓക്കെ. അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഏകദേശം എൺപത് ശതമാനമൊക്കെ നിങ്ങളുടെ ട്രാക്ക് അനുസരിച്ച്, കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് ഒരു എൺപത് ശതമാനം, ചിലപ്പോൾ അതിന് മേലെ ഫിനാൻസ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫിക്സഡ് ആയിട്ടൊരു റേറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അതൊക്കെയാണ്. അടുത്തതൊരു പ്രീമിയം വണ്ടിയാണല്ലോ, മേഴ്സിക്കുട്ടി ജി അല്ലേ?
അതെ,
ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡല്.
അതെ,
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് നമുക്ക് തൊണ്ണൂറ്റി അഞ്ചാണ് കിലോമീറ്റർ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അതെ അതെ, റീ വണ്ടിയാണ് നമുക്ക്.
ഇത് റീ വണ്ടിയാണല്ലേ? രജിസ്ട്രേഷൻ വണ്ടിയാണെങ്കിലും ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഫോർത്ത് ഓണറാണ്. അതെ, കിലോമീറ്ററൊക്കെ ജെന്യൂനാണ്.
ജെന്യൂൻ കിലോമീറ്റർ ജെന്യൂനാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഫോർത്ത് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ് അല്ലേ?
അതെ,
ഇത് മറ്റേ diesel automatic, Clean കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
diesel automatic.
അപ്പോൾ എത്ര ചോദിക്കണ വില?
നമുക്കിത് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
പതിനഞ്ച് ലക്ഷമാണ് ചോദിക്കുന്ന വില.
അതെ,
ഇത് ആസ്കിംഗ് പ്രൈസ് ആണ്. റേറ്റിൽ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കുമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും. എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ടാവും കേട്ടോ.
ഫിനാൻസ് ഉള്ള വണ്ടികളാണ്.
ഫിനാൻസിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മളെ ഇടയിൽ പറയുന്നതായിരിക്കും. അടുത്ത ഓഡിയുടെ എ ത്രീ അല്ലേ?
ഒന്ന്. അതെ,
എ ത്രീ ഇതേതായിരുന്നു മോഡല്?
ഇത് പതിനഞ്ച് മോഡൽ,
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് മോഡല്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഒന്നേ പത്ത് ഓടിയാണ് നമുക്ക്.
ഒന്ന് പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആർ ത്രീ കിറ്റ് കയറ്റിയ വണ്ടിയാണ്.
ആദ്യത്തെ കിറ്റ് കയറ്റിയതാണ് കേട്ടോ. അതാണ് നമ്മളൊരു ഡ്യുവൽ ടോണിലായിട്ട് കാണുന്നത് അല്ലേ?
അതെ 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 അതെ
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. അതിന്റെ റൂഫിൽ ബ്ലാക്ക് ഉണ്ട്, ബോണറ്റിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ബ്ലാക്ക് ഉണ്ട്, ഫ്രണ്ടിൽ ഈ ഒരു ബമ്പറിന്റെ അവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഈ കിറ്റിൽ വരുന്നതാണല്ലേ?
അതെ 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 അതെ, വരുന്നതാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
അപ്പൊ എത്ര ചോദിക്കണ വില?
വില നമുക്ക് പതിമൂന്നാണ് നമുക്ക് ചോദിക്കുന്നത്.
പറഞ്ഞോ. പതിമൂന്ന് ലക്ഷമാണ് ചോദിക്കണത് അല്ലേ?
അതെ അതെ,
പതിമൂന്ന് ലക്ഷമാണ് ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. നീറ്റ് വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടിക്കും അത്യാവശ്യം നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്. തേഞ്ഞ ടയറൊന്നും ഇട്ട് വണ്ടി കൊടുക്കില്ല. അതാണ് നമ്മൾ ടയറിന്റെ കാര്യം ഫോക്കസ് ചെയ്ത് പറയാത്തത്. അപ്പൊ ഈ വണ്ടിയും അടിപൊളി കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. അടുത്തതൊരു പോളോ.
പോളോയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു കളറാണ് റെഡ് അല്ലേ?
അതെ.
അപ്പോൾ ഇതേതാണ്, ജി ടി ആണോ വണ്ടി?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ, ജി ടി ആണ് വണ്ടി വരുന്നത്.
അതെ.
കിലോമീറ്റർ ഓടിയുണ്ട്?
ഒന്ന് നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ഒന്നേ നാൽപ്പത്തിരണ്ട്.
അതെ, നമുക്ക് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
അതെ.
ഡീസലോ പെട്രോളോ? ഡീസൽ വണ്ടിയല്ലേ ഇത്?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. നീറ്റ് ക്വാളിറ്റി കിടക്കുകയാണ്. ഉള്ളിൽ അപ്പോൾസ്ട്രി ഒക്കെ എക്സ്ട്രാ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
എക്സ്ട്രാ സീറ്റ് കവർ ആക്കിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറുള്ള സീറ്റ് കവർ. ബാക്കി വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല.
നീറ്റ് ക്വാളിറ്റി കിടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വില എത്രയാ?
നമുക്ക് വരുന്നത് നാല് എഴുപത്തഞ്ചാണ്.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്.
ആ, അത് അത് ഫിക്സ്ഡ് റേറ്റ് ആണ് ട്ടോ.
ഫിക്സഡ് റേറ്റ് ആണല്ലേ?
അതെ
ഓക്കെ, ഫിക്സഡ് റേറ്റ് ആണ്. വണ്ടിക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റ് പറയണത്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്. ഇതിനും ഫിനാൻസ് കിട്ടും കേട്ടോ ഈ വണ്ടിക്ക്. ഫിനാൻസിന് നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ആധാർ കാർഡ്, പാൻ കാർഡ് ആണ് നിങ്ങൾക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി, അതായത് നിങ്ങൾക്ക് ലോൺ പാസ്സാവുമോ എന്നറിയാൻ വേണ്ടി വേണ്ട മെയിൻ ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടത് ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, പിന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഡോക്യുമെന്റ്സ് കൂടി എക്സ്ട്രാ വേണം.
അതെ
അപ്പോൾ ഇതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഫിനാൻസ് ടീം നിങ്ങൾക്ക് ഫിനാൻസ് സബ്മിറ്റ് ഫിനാൻസ് വീത്തി വണ്ടി കൊണ്ടുപോകാനുള്ള ഒരു സെറ്റപ്പിലേക്ക് ആക്കി തരുന്നതായിരിക്കും. വേറെ റെഡി ക്യാഷ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല, I D card മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം കേട്ടോ. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് ഇടുകയോ ഡയറക്റ്റ് വിളിക്കുകയോ ചെയ്താൽ മതി. അടുത്തൊരു ബി എം ആണല്ലോ, ഏതായിരുന്നു?
അതെ. B M five twenty five ആണിത്.
ഫൈവ് ട്വൻറ്റി ഫൈവ് ആണ്.
അതെ അതെ.
ഏതായിരുന്നു മോഡൽ? രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റീവണ്ടിയാണല്ലേ?
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മോഡലാണ്. ആ, റീ വണ്ടിയാണ്.
റീവണ്ടിയാണ്. എത്ര സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്നു.
സെക്കൻഡ് ഓണർ. അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് എൺപത്തി അഞ്ച്.
എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സ്റ്റോക്ക് കണ്ടീഷനിലല്ല വണ്ടി കിടക്കണത്.
അതെ.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ അല്ലേ?
അതെ, ജനുവൻ കിലോമീറ്റർ.
കിലോമീറ്റർ മറിച്ച വണ്ടിയൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതും ഹിസ്റ്ററി ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി ആയിരിക്കില്ലേ?
അതെ.
നിങ്ങൾക്ക് ബി എമ്മിലോ അല്ലെങ്കിൽ ഏത് വണ്ടിയാണോ അത് നിങ്ങൾക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെത്ര ചോദിക്കുന്ന വില?
നമുക്ക് പതിമൂന്നാണ് ചോദിക്കുന്നത്.
പതിമൂന്ന് ലക്ഷമാണ് ചോദിക്കുന്നത്.
അതെ.
ഇതിൽ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവില്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇത് ഫിക്സഡ് റേറ്റ് ഒന്നും അല്ല കേട്ടോ, ഇതിന് അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും. വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിനും ഫിനാൻസ് കിട്ടും കേട്ടോ.
അതെ.
അടുത്ത ടൊയോട്ടയുടെ ആൾട്ടിസ്,
ആൾട്ടിസ്
ഡീറ്റെയിൽസ് പറഞ്ഞോ.
നമുക്ക് പതിനാറ് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണിത്. ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നു.
അതെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നീറ്റ് വണ്ടി, സ്റ്റോക്ക് കണ്ടീഷനിലാണല്ലോ വണ്ടി കിടക്കണത്.
അതെ അതെ അതെ.
അപ്പോൾ എത്ര ചോദിക്കണ വില?
ഒമ്പത് മുപ്പതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒമ്പത് മുപ്പത്.
അതെ.
ഇത് പെട്രോളോ ഡീസലോ?
അത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലോ വണ്ടി.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒമ്പത്
ഒമ്പത് മുപ്പതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒമ്പത് മുപ്പതാണ് ചോദിക്കുന്നത്. ഇതിനും വിലയില്ല അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവൂലേ?
ആ, ന- തീർച്ചയായിട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ അല്ലേ?
അതെ
അടുത്തത് ഒരു ഹോണ്ടയുടെ അക്കോർഡ് അല്ലേ?
അതെ.
ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് നമുക്ക് രണ്ടായിരത്തി ഒൻപത് ആണ് നമുക്ക് രജിസ്ട്രേഷൻ വരുന്നത്.
രണ്ടായിരത്തി ഒമ്പത് റീവണ്ടിയാണ്, റീവണ്ടിയാണ്.
റീവണ്ടിയാണ്. സെക്കൻഡ് ഓണർ ആണ് നമുക്ക് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്നു.
അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ഓടിയിട്ടുണ്ട്. അതെ അതെ
തൊണ്ണൂറ്റൊമ്പതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ റീവണ്ടിയാണ്. കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കുമല്ലോ?
അതെ അതെ. പിന്നെ കിലോമീറ്റർ ഒന്നുമില്ല.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി നമ്മൾ എടുക്കാറുള്ളൂ അല്ലേ?
അതെ അതെ, എടുക്കാറില്ല.
നീറ്റ് വണ്ടി നമ്മൾ എടുക്കാറുള്ളൂ. അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
നമുക്ക് നാല് ലക്ഷമാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷമാണ് ചോദിക്കുന്ന വില.
അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ, എല്ലാ വണ്ടിക്കും അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ.
ആ
നമ്മൾ എന്നാലും എൻ്റെ ഒരു രീതിക്ക് അങ്ങനെ ചോദിക്കണമെന്നുള്ളൂ. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിട്ടുള്ള രണ്ടായിരത്തി ഒമ്പതാണ്ട് ഫിനാൻസ് കിട്ടുമോ?
രണ്ടായിരത്തി ഒമ്പത് ഫിനാൻസ്, അത് നമ്മളുടെ ഇതനുസരിച്ച്
ആ രണ്ടായിരത്തി ഒമ്പതാണ്ട് ഫിനാൻസ് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. നമുക്ക് രണ്ടാ രണ്ടായിരത്തി പതിമൂന്നിന് മുകളിലോട്ടാണ് ഈസിലി ഫിനാൻസ് കിട്ടുള്ളൂ.
ബുദ്ധിമുട്ടായിരിക്കും.
രണ്ടായിരത്തി ഒമ്പതാകുമ്പോൾ ശ്രമിക്കാമെന്നേ ഉള്ളൂ. ഇയർ കുറവായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ.
രണ്ട് വർഷത്തേക്കൊക്കെ മാക്സിമം ഫിനാൻസ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇ എം ഐ കൂടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം ഇയർ ബാക്ക് ആയിട്ടുള്ള വണ്ടികൾ എടുക്കുമ്പോൾ റെഡി ക്യാഷ് നിങ്ങൾ എങ്ങനെയൊക്കെ ഗോൾഡൊക്കെ വെച്ച് ക്യാഷ് ആയിട്ട് വരാനായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തത് ഹ്യൂണ്ടായുടെ വെർണ,
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് നമുക്ക് വരുന്നത്.
പത്തൊമ്പത് മോഡൽ, variant X X optional.
അതെ, variant H X ആണ്. അതെ അതെ
ഓക്കെ, സൺറൂഫ് വരുന്നുണ്ട്, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്ന കിടിലൻ വണ്ടിയാണ്.
അതെ.
ഓണർഷിപ്പ് ഏതായിരുന്നു?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്.
അതെ.
ഇത്
നമുക്ക് തൊണ്ണൂറ്റഞ്ചാണ് കിലോമീറ്റർ ഓടിയേക്കണേ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അതെ അതെ, ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റായിരം കിലോമീറ്റർ. ഫ്യൂൽ ഏതാ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് നമുക്ക് വരുന്നത്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലോ വണ്ടി.
അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
നമുക്ക് ഒമ്പതരയാണ് ചോദിക്കുന്നത്.
ഒമ്പതര.
അതെ
ഒമ്പതരയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില. ഇതിനും ഫിനാൻസ് കിട്ടും കേട്ടോ. അടുത്തൊരു ഹോണ്ട സിറ്റി, ഏതായിരുന്നു മോഡൽ?
അതെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. വേരിയൻ്റ് ഏതാ?
വേരിയന്റ് എസ് വി ആണ് വരുന്നത്.
എസ് വി ആണ് വേരിയൻ്റ് വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ.
അതെ, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
ഇല്ല, ഒന്നുമില്ല. അതെ.
അപ്പോൾ എത്ര ചോദിക്കണ വില?
നമുക്ക് ആറ് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആറ് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
അതെ
ഇതിനും പ്രൈസിന് നെഗോഷ്യബിൾ ആയിരിക്കും. അടുത്തതൊരു ചെറിയ വണ്ടിയാണല്ലോ. അടുത്ത രണ്ട് ചെറിയ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. ഒരു ഫോർഡിൻ്റെ എൻഡവർ,
അതെ.
ഏതായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. അതെ.
കിലോമീറ്റർ ഓടിയുണ്ട്?
നമുക്ക് ഒന്നേ ഇരുപതാണ് ഓടിയേക്കണത്.
ഒന്നേ ഇരുപതാണ് ഓടിക്കുന്നത്.
അതെ അതെ, സൺറൂഫ് ഉണ്ട്.
ടോപ്പിൻ്റെ വണ്ടിയാണെന്നുള്ളത്. സൺറൂഫ് ഉണ്ട്, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ
ഫോർ ഇൻറ്റു ഫോർ ആണ് അല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ.
ത്രീ പോയിൻറ്റ് ടു. അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
നമുക്ക് ഇരുപത്തിനാലാണ് ചോദിക്കുന്നത്.
ഇരുപത്തിനാല് ലക്ഷമാണ് ഇതിന് ചോദിക്കുന്ന വില. അതിൽ പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ, പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
ആ
ഇതിനൊക്കെ മാക്സിമം ഫോർഡിനൊക്കെ നല്ലോണം ഫിനാൻസ് കയറാൻ സാധ്യതയുള്ള വണ്ടിയാണ് കേട്ടോ. അടുത്തത് വീണ്ടും ഒരു ഫോർ, ഇത് ഫോർ ഇൻറ്റു ഫോർ അല്ല എന്നുള്ളത്, ഇത് റിയൽ റിയൽ വീൽ ഡ്രൈവ് ആണ്.
ആ അല്ല അല്ല, വൺ ടു ആണ്.
ഫോർ ഇൻറ്റു ടു ആണ് വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണറാണ്.
രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നു.
അതെ.
റീ വണ്ടിയാണോ അത്? അല്ലല്ലോ, റീ വണ്ടി അല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അല്ല അല്ല, ഒറിജിനൽ കേരളയാണ്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
നമുക്ക് കിലോമീറ്റർ ഒന്നേ എഴുപതാണ് ഓടിയേക്കുന്നത്.
ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്. പിന്നെ ടൊയോട്ടയുടെ വണ്ടിയാകുമ്പോൾ ഒന്ന് എഴുപതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, നല്ല സെറ്റപ്പ് പെർഫോമൻസ് ആയിരിക്കും.
ഒരു പ്രശ്നമല്ല.
ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ മേടി, ഒരു ലക്ഷം അല്ല അഞ്ച് ലക്ഷം ഓടിയാലും സെറ്റപ്പ് പെർഫോമൻസ് ആയിരിക്കും. അപ്പോൾ ഇതിനെത്ര ചോദിക്കണ വില?
നമുക്ക് പതിനേഴരയാണ് ചോദിക്കുന്നത്.
പതിനേഴര.
അതെ
പതിനേഴ് ലക്ഷമാണ് ചോദിക്കുന്നത്. ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
അതെ
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്. അടുത്തത് ടാറ്റയുടെ നെക്സോൺ, ഏതായിരുന്നു മോഡല്?
അതെ. നമുക്ക് എക്സ് എം ആണ് ഇത് വരുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എക്സ് എം ആണ്. രണ്ടായിരത്തി ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ, സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നു.
അതെ, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളോ ഡീസലോ? പെട്രോൾ വണ്ടിയാണ്.
നമുക്ക് മാനുവൽ വണ്ടി.
മാനുവൽ അല്ലേ?
ആ ഏഴ് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
മാനുവൽ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിക്കുന്ന വില എത്ര? ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ചോദിക്കുന്നത്.
അതെ,
അതിലും പൈസയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും. ഇതിനും ഫിനാൻസ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത്രയും വണ്ടിയാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. പുതിയ വണ്ടികൾ വന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നതാണ്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ബ്രോ ആദ്യമായിട്ട് പറയുന്നതിൻ്റെതായ ചില തപ്പലുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പോലെ നടന്നു നടന്ന് പുള്ളി നടന്നു നടന്ന് റോഡിലേക്ക് പോകും. അപ്പോൾ thank you so much. കൈയൊക്കെ തണുത്തു. നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റപ്പായിട്ട് ചെയ്യണം.
സെറ്റായിട്ട്.
ഓക്കെ, അപ്പോൾ പേര് ഞാൻ മറന്നു, ഷാരോൺ.
അതെ. പേര് ഷാരോൺ.
അപ്പോൾ ഷാരോൺ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. ആ, നമുക്ക് എത്ര മണിയുള്ള ഷോറൂമിൻ്റെ ടൈം എങ്ങനെയാണ്?
നമുക്കൊരു ഏഴ് മണി ഏഴര വരെയൊക്കെ ഉണ്ടാവും.
ഏഴര വരെ ഉണ്ടാവും.
അതെ.
ഏഴ് മണി ഏഴര. രാവിലെ എത്ര മണിക്ക് തുറക്കും?
പത്ത് മണിക്ക് ഓപ്പൺ.
അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണേലും വിളിക്കാം, വണ്ടിയുടെ ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Once again thank you so much.
Okay.
Okay, അപ്പോൾ ബൈ ബൈ.